ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
LDFൽ തന്നെയെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് PV Anwar MLA. LDF വിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാക്കുപിഴ. പുറത്താക്കും വരെ തുടരുമെന്നും സർക്കാർ ചെലവിൽ ഇതുവരെ ഒരു പാരസെറ്റമോൾ പോലും വാങ്ങിയിട്ടില്ലെന്നും PV Anwar വ്യക്തമാക്കി.
എന്തുകൊണ്ടാണോ ബാക്കി പറയാത്തതൊന്നും എനിക്കറിയില്ല.
മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, LDF വിട്ടു എന്ന് ഇന്നലെ അൻവർ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അൻവർ LDF
അല്ല, ഞാനത് തിരുത്താൻ നിൽക്കുകയാണ്. നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഇനി അങ്ങനെ എന്താ പറയുക, ഈ സംസാരത്തിന്റെ ഇടയിൽ അങ്ങനെ പറഞ്ഞോ എന്നറിയില്ല. ഞാൻ LDF വിട്ടു എന്ന് ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞിട്ടില്ല. വായുകൊണ്ട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കും, നിങ്ങൾക്കറിയാം, എനിക്ക് ഓർമ്മയില്ല. ഞാൻ LDFലെ പാർലമെന്ററി പാർട്ടിയിലല്ല. നിങ്ങൾ പുറത്ത് മാറി നിൽക്കണമെന്ന് പറഞ്ഞ് എനിക്ക് കത്ത് കിട്ടുന്നവരെ ഞാൻ LDF parliamentary പാർട്ടിയിലാണ്. പാർലമെന്ററി പാർട്ടി മീറ്റിങ്ങിൽ പങ്കെടുക്കുമോ നിങ്ങൾ ചോദിച്ചു, ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, പാർലമെന്ററി പാർട്ടിയിലെ അംഗത്തിൽ നിന്ന് ഞാൻ ഒഴിവായി, ഞാൻ മാറി എന്ന് ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞതല്ല. ഈ പറയുന്ന കൂട്ടത്തിൽ വായിൽ ചിലപ്പോൾ വീണ് പോയിട്ടുണ്ടോ എനിക്കറിയില്ല. അതൊരു ടങ് സ്ലിപ്പ് ആവാനേ സാധ്യതയുള്ളൂ. ഞാനത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ആവാനാണ് സാധ്യത. ഞാൻ പാർലമെന്ററി LDFനോടൊപ്പം തന്നെ എപ്പോഴും. ആ LDFനോടൊപ്പം നിൽക്കുന്ന നീ അവിടുന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ നിൽക്കും. ആ ചോദ്യം വന്നു. അപ്പോഴേ പറഞ്ഞു, നിങ്ങൾ എവിടെ ഇരിക്കും LDF പുറത്താക്കി? ഞാൻ നടുവിലിരിക്കും എന്ന് പറഞ്ഞു. വേറെ പത്രക്കാർ നടുവിലിരിക്കാൻ പറ്റില്ല, ഞാൻ തറയിലിരിക്കും എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ ആ വിഷയം, അത്രേ ഉള്ളൂ. That is clear. നീ എന്താ ഒരു പാരാസെറ്റമോൾ ഈ 8 കൊല്ലത്തിന്റെ ഇടക്ക് കേരളത്തിന്റെ സർക്കാരിന്റെ ചെലവിൽ ഒരു പാരാസെറ്റമോൾ PV Anwar വാങ്ങിയിട്ടുണ്ടെന്ന് പറയും. ഇവിടെ സ്വന്തമായിട്ട് വിമാനവും സ്വന്തമായിട്ട് വലിയ എന്താ പറയാ കോടാന കോടി റുപ്യുള്ളവരൊക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ ചികിത്സക്ക് അമേരിക്കക്കാ പോണത്. ഗതിയില്ലാത്തവരുടെ കാര്യമല്ല പറയുന്നത്, മനസ്സിലായോ? ഇവനൊക്കെ നടക്കുന്ന എല്ലാ ചെലവുകളും ഇതിൽ എഴുതിയ സർക്കാരിന്റെ ചെലവിലാ പോകുന്നത്. ആകെ എടുക്കുന്ന ഡീസലിന്റെ പൈസയാ ആ കൂപ്പണ്. ഒരു ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് അൻവർ വന്നിട്ടില്ല, ഒരു പാരാസെറ്റമോൾ അൻവർ വാങ്ങിയിട്ടില്ല. അപ്പൊ ഇതൊന്നും നിങ്ങൾ കാണൂല. നിങ്ങൾക്ക് എന്താ മാന്തണോൻ എവിടെ മല, എവിടെ മല? ഇപ്പൊ ഒന്ന് പോകുന്ന നിങ്ങൾ കക്കാടംപൊയിൽ ഒരാളെ കൊണ്ട് നിങ്ങൾ പറയിക്ക്, നിങ്ങൾ വെള്ളം മുട്ടിച്ചു ഈ പറയുന്ന ആദിവാസികൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ആ കുടുംബം അവിടെ എപ്പോഴും ജീവിക്കുന്നുണ്ടല്ലോ. ഒന്ന് പോയി ചോദിക്കും നിങ്ങൾ, അവരെ വെള്ളം കൂടി മുട്ടിച്ചൊക്കെയാണോ അവർക്ക് വെള്ളം കൊടുത്താണോന്ന്. ഇതെല്ലാം ഇവിടെ നിൽക്കല്ലേ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.